ഞങ്ങളെ ബേപ്പൂര് ഹയർ സെക്കൻഡറി സ്കൂളിലെ 82 ബാച്ച് കഴിഞ്ഞ SSLC വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം. നമ്മുടെ ഈ വാട്ടർ ഫെസ്റ്റിന്റെ 3 വർഷത്തെ ആയി ഞങ്ങളിതിൽ പ്രവർത്തിക്കുന്നു. എല്ലാ വർഷവും ഞങ്ങൾ ഇതിനു വേണ്ടി ഓരോ ഫുഡ് ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കും. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം നടത്തും. നിങ്ങൾ ഈ വാങ്ങി കഴിക്കുന്ന ഒരു കൊത്തു പൊറാട്ട മേടിക്കുമ്പോൾ നിങ്ങളും ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനത്തിൽ പങ്കാളികളായാണ്. ഇതാ.
അതാണ് പൈസ വാങ്ങാത്തത്.
ആ കൊടുക്കി, പൈസ കൊടുത്തിരിക്കുന്നവരോട്
ഓർക്ക് ഒരെണ്ണേ ഉള്ളൂ.
കൊടുക്കി കൊടുക്കി. മോനെ എടുത്തു കൊടുക്ക്, ഇത് എടുത്തു കൊടുക്ക്. സിംഗിളാണേ.